നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് മത്സരങ്ങളിൽ പെനാൽറ്റി മിസ് ചെയ്യുക, അതായത് അവസാനമെടുത്ത രണ്ട് പെനാൽറ്റികളും മിസ് ചെയ്യുക, ഇത് Cristiano Ronaldo യുടെ കാര്യത്തിൽ അങ്ങനെ സംഭവിക്കാറില്ലാത്ത ഒന്നാണ്. ഇപ്പോൾ പോർച്ചുഗലിന് വേണ്ടി അയർലൻഡിനെതിരെ കളിക്കുമ്പോൾ ലഭിച്ച പെനാൽറ്റി അദ്ദേഹം മിസ് ചെയ്തു. ഇന്നലെ വീണ്ടും അതുപോലൊരു പെനാൽറ്റി അത് എതിർ ടീമിൻ്റെ ഗോൾ കീപ്പർ അൽ ബുഖാരി സേവ് ചെയ്യുകയായിരുന്നു. സി ആർ സെവൻ്റെ ആരാധകർക്ക് നിരാശയുടെ ഒരു സമയം, ഞെട്ടലുണ്ടാക്കിയ സമയം. എതിരാളികളാണെങ്കിൽ ആഘോഷിക്കാൻ വേണ്ടി ആവേശത്തിൽ ആ C R seven penalty miss ചെയ്തു. പക്ഷേ ആ ആഘോഷ കമ്മിറ്റിക്കാരുടെ വായക്ക് സിബിട്ടുകൊണ്ട് തൊട്ടടുത്ത മിനിറ്റിൽ ഒരു ടോപ്പ് ക്ലാസ് ഗോളടിക്കുക, ഒരു വേൾഡ് ക്ലാസ് ഗോളടിക്കുക, പെനാൽറ്റി ബോക്സിന് പുറത്ത് നിന്ന് ടോപ്പ് ബിന്നിലേക്ക് അടിച്ചു കയറ്റിയ ആ ഗോൾ, അത് ആരാധകർക്ക് കൊടുത്തൊരു ആവേശം, സി ആർ സെവന് തന്നെ അതിൻ്റെ ഒരു ഒരു സന്തോഷം, അദ്ദേഹം കാണിക്കുന്ന സെലിബ്രേഷൻ നിങ്ങൾ കണ്ടില്ലേ? അവിടെയുണ്ട് എല്ലാം. കഴിഞ്ഞിട്ടില്ലടോ, രണ്ട് പെനാൽറ്റി മിസ് കൊണ്ടൊന്നും നിങ്ങളാരും Cristiano Ronaldo യെ എഴുതി തള്ളേണ്ടതില്ല. അതിൻ്റെ കൃത്യമായ വ്യക്തമായ സൂചനയാണത്. കാരണം പത്ത് നാൽപ്പത് വയസ്സായി, എന്നിട്ടും ഇമ്മാതിരി ഗോളടിക്കാൻ കഴിയണമെങ്കിലേ അയാൾ വേറെ ലെവലാണ്, വേറെ ജനുസാണ്. പിന്നെ ടാപ്പിൻ മെർച്ചൻറ്റ്, ആ അമ്മാതിരി പടച്ചു വിടുന്നവർക്കുള്ള മറുപടി കൂടിയാണ് ഈ ഒരു ഗോള്. ടാപ്പിൻ മെർച്ചൻറ്റ്, ആ സി ആർ സെവൻ എങ്ങനെ ഗോളടിച്ചാലും അതങ്ങനെ എന്ന് പറയുന്ന കുറേ ആളുകളില്ലേ, അവരോട് ഒന്നാമതായി പറയാനുള്ള കാര്യം, കളി ജയിക്കുന്നത് എങ്ങനെയാണ്? ഗോൾ കൊണ്ടാണ്. ഫുട്ബോൾ കളിയിലെ പരമപ്രധാനമായ ലക്ഷ്യം ഗോളടിക്കുക എന്നുള്ളതാണ്. അത് Cristiano വൃത്തിക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഇന്നും യൂറോപ്യൻ മേഖല വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഗോളടിച്ച് കൂട്ടുന്നത്, യുവേഫ നേഷൻസ് ലീഗിൽ ഗോളടിച്ച് കൂട്ടുന്നത്. ആ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ക്ലബ് ഫുട്ബോളിൽ ഇങ്ങനെ ഗോളടിയുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗോളടിക്കലാ പ്രധാനം. അതയാൾക്ക് ഇപ്പോഴും ഇപ്പോഴും ഈ പ്രായത്തിലും സുന്ദരമായിട്ട് ചെയ്യാനറിയാം. അതിന് ടാപ്പിനാണെങ്കിൽ ടാപ്പിന്, കിടിലൻ ഹെഡറാണെങ്കിൽ ഹെഡർ, ഇതുപോലുള്ള വേൾഡ് ക്ലാസ് ഗോളുകളാണെങ്കിൽ അതും യെസ്, ആ ടാപ്പിൻ മെർച്ചൻ്റ് വിളിക്കാരുടെ കണ്ണ് പുറത്തേക്ക് തള്ളിക്കുന്ന തരത്തിലുള്ള ഒരു ഗോളായി പോയി ഇന്നത്തെ എന്ന് പറയേണ്ടി വരും. ഏതായാലും Cristiano ആരാധകർ കടന്നുപോയ വൈകാരികമായ നിമിഷങ്ങളുണ്ടല്ലോ. സൂപ്പർ താരം പെനാൽറ്റി രണ്ടാമതും മിസ് ചെയ്യുന്നു. ഒന്ന് പോർച്ചുഗലിൻ്റെ കളിയിലാണ്, ഒന്നിവിടെ ഈ കളിയിൽ. അപ്പോൾ വലിയ ഒരു നിരാശ ഉണ്ടാകുന്ന ഘട്ടത്തിൽ തൊട്ടടുത്ത മിനിറ്റിൽ വല്ലാത്തൊരു ഗോൾ സമ്മാനമായിട്ട് അവർക്ക് കൊടുത്തു Cristiano Ronaldo. Yes, definitely he is something different. പിന്നെ സി ആർ സെവൻ്റെ ഈ കളിയിലൊരു പ്രകടനത്തിൻ്റെ കണക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണെങ്കിൽ മോശമില്ലാത്ത പ്രകടനം അദ്ദേഹം ഇവിടെയും നടത്തിയിട്ടുണ്ട്. കളിയിൽ അദ്ദേഹത്തിൻ്റെ വക എട്ട് ഷോട്ടുകളുണ്ടായിരുന്നു, നാലെണ്ണം ഓൺ ടാർഗറ്റിലേക്കായിരുന്നു, ഒന്ന് വുഡ് വർക്കായി പോയി, ഒരു ഷോട്ട് ബ്ലോക്ക് ചെയ്യപ്പെട്ടു, ഒരു പെനാൽറ്റി മിസ് ചെയ്തു. പക്ഷേ ഒരു സൂപ്പർ സൂപ്പർ ഗോൾ അദ്ദേഹത്തിൽ നിന്ന് വന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.